വിശ്വകർമ്മ അവകാശ സംരക്ഷണ ജാഥയ്ക്ക് ആവേശകരമായ സമാപനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിശ്വകർമ്മ സംഘടനകളുടെ കൂട്ടായ്മയായ വിശ്വകർമ്മ ഐക്യവേദി സംഘടിപ്പിച്ച അവകാശ സംരക്ഷണ ജാഥ തലസ്ഥാനത്ത് സമാപിച്ചു. വിശ്വകർമ്മ ഐക്യവേദി ചെയർമാനും ജാഥ ക്യാപ്റ്റനുമായ ഡോക്ടർ ബി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച അവകാശ സംരക്ഷണ ജാഥ തലസ്ഥാനത്ത് ഗാന്ധി പാർക്കിലായിരുന്നു സമാപനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വിശ്വകർമ്മജരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുക, വിശ്വകർമ്മ ദിനമായ സെപ്റ്റംബർ 17 പൂർണ്ണ അവധിയായി പ്രഖ്യാപിക്കുക, PSCയിലെയും ദേവസ്വം ബോർഡിലെയും സംവരണം ജനസംഖ്യാനുപാതികമായി വർദ്ധിപ്പിക്കുക, വിശ്വകർമ്മജരുമായി ബന്ധപ്പെട്ട ബോർഡ് കോർപ്പറേഷനുകളിൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജാഥ. സമാപന സമ്മേളനം ഐക്യവേദി രക്ഷാധികാരി കെ കെ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ PM Vishwakarma Yojana ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം വി വിശ്വനാഥൻ ആചാരി ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റനും ഐക്യവേദി ചെയർമാനുമായ ഡോക്ടർ ബി രാധാകൃഷ്ണനെ വിവിധ നേതാക്കൾ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഡോക്ടർ ബി രാധാകൃഷ്ണൻ വിശ്വകർമ്മജർ അനുഭവിക്കുന്ന പിന്നോക്ക അവസ്ഥകളെക്കുറിച്ച് വിശദീകരിക്കുകയും പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു. ദണ്ഡിസ്വാമി കൃഷ്ണാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജാഥ വൈസ് ക്യാപ്റ്റന്മാരായ K K Venu, K M Raghu Malappuram, ജാഥ മാനേജർ വിഷ്ണുഹരി, കൺവീനർ ടി പി സജീവൻ, എസ് പുഷ്പലത, സി ജയചന്ദ്രൻ, അനിൽ ആചാര്യ, വിദേശ പ്രതിനിധികളായ ചൈത്ര മോഹനൻ, ആനന്ദ്രാജ് ആചാര്യ, ബാബുരാജ് മലപ്പുറം എന്നിവർക്ക് പുറമെ ഗിന്നസ് വത്സരാജ് ആചാര്യ, സുഗു പാൽക്കുളങ്ങര, കരിക്കകം ത്രിവിക്രമൻ, ബിൻകുമാർ ഓണവില്ല്, കെ കെ ബാബു മണിമംഗലം, ഗോപാലകൃഷ്ണൻ കാട്ടാക്കട, സനിതകുമാരി ജ്യോതികുമാർ വെഞ്ഞാറമൂട്, സത്യശീലൻ ചാവർക്കോട്, ജ്യോതികുമാർ വർക്കല, വിജയകുമാർ മേൽവെട്ടൂർ, സുഗീഷ് കുമാർ കണ്ണൂർ, രാജു വർക്കല, മധുകുമാർ വാഴോട്ടുകോണം തുടങ്ങിയ നിരവധി നേതാക്കൾ സംസാരിച്ചു.
ദേശീയ, സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കുന്നു.
മനു, മയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ പഞ്ചഗുണത്തിന്റെ ഏകസ്വരമായ വിശ്വകർമ്മ സംഘടനാ കൂട്ടായ്മ വിശ്വകർമ്മ ഐക്യവേദി.
വിശ്വകർമ്മ സമൂഹത്തിന്റെ ആശയും ആവേശവുമായി നിലകൊള്ളുന്ന വിശ്വകർമ്മ സമുദായ സംഘടനകളുടെ കൂട്ടായ്മ വിശ്വകർമ്മ ഐക്യവേദി.